ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുരുങ്ങിയ പക്ഷം നാല് ഘട്ടങ്ങളിലെങ്കിലും വ്യാപിപ്പിക്കണമെന്ന ആവശ്യമാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയങ്ങളെ ഒരിക്കലും അനുസരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നും ഇത് ജനങ്ങളെയും സാധാരണക്കാരുടെ ക്ഷേമത്തെയും സംബന്ധിക്കുന്ന വിഷയമാണ് എന്നും പ്രതിപക്ഷം പറയുന്നു. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടേണ്ടത് അത്യന്തം ആവശ്യകരമായിട്ടുള്ള കാര്യമായതിനാൽ അതിൽ അലംഭാവം കാണിക്കരുത് എന്ന അപേക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഒറ്റഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം അട്ടിമറിയാണ് ഉണ്ടായത്. എഴുപത് ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ അവിടെ നടന്നു എന്നതും ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയെന്നതും വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ കള്ളവോട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നപ്പോഴാണ് യാഥാർത്ഥ്യം അതിന്റെ ഭീകരത മനസ്സിലാക്കി ഈ രാജ്യം ഒന്നടങ്കം ഞെട്ടിയത്. എന്നാൽ ഗോദി മീഡിയകൾ ഇതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഈ രാജ്യത്ത് നുഴഞ്ഞുകയറ്റക്കാർ കൂടുതലാണെന്നും അവർ പ്രചരിക്കുന്ന കിംവദന്തിയാണ് ഇത് എന്നും അടിച്ചുവിടാൻ തുടങ്ങി. ഈ അടിച്ചുവിടൽ കണ്ട് ജനങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഇന്ത്യ രാജ്യത്ത് അപ്രഖ്യാപിത അടിച്ചമർത്തൽ നടക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ തേജോവധം ചെയ്യാനും അവർക്ക് ഈ രാജ്യത്തെ പൗരത്വം തന്നെ ലംഘിക്കാനും വേണ്ടിയുള്ള തീവ്രമായ പരിഷ്കരണമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതാനും സംസ്ഥാനങ്ങളിൽ അത് തകൃതിയായി നടക്കുമ്പോൾ പശ്ചിമബംഗാൾ വലിയ തോതിൽ പ്രതിരോധിക്കുകയാണ്. കാരണം പശ്ചിമബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസാണ് അധികാരത്തിലുള്ളത്. അത്തരത്തിലുള്ള സംസ്ഥാനത്ത് മാത്രമാണ് സംഘപരിവാർ അജണ്ടകൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ പോകുന്നത്. എന്നാൽ സുപ്രീം കോടതിക്ക് ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട് എന്നുള്ളത് chief justice justice B R Gavai വ്യക്തമാക്കിയ കാര്യമാണ്. ഇത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യ മുന്നണിയിലെ വിവിധ പാർട്ടികളായ സമാജ്വാദി പാർട്ടി, സ്റ്റാലിന്റെ ദ്രാവിഡ മുന്നേറ്റ കഴകമടക്കം എല്ലാവരും സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ഇതിനുവേണ്ടിയുള്ള നിരവധിയായ ഹർജികൾ ഓരോന്നായും സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കാൻ തുടങ്ങിയാൽ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാവുന്നതാണ്. ബീഹാറിൽ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി നടന്നാൽ അത് പിന്നീട് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും ശക്തമായി തന്നെ ബാധിക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണി ഇത്തരത്തിലൊരു പോരാട്ടം നടത്തുന്നത്. സി പി രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ വേണ്ടി കാണിച്ച തിടുക്കം നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക നിലയെ തന്നെ മൊത്തത്തിൽ അടിച്ചു തകർത്തിട്ട് പിൻവാതിലിലൂടെ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കി. ഇത്തരത്തിലുള്ള ഗിമിക്കുകളാണ് ഇപ്പോൾ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം പോലും നിയമത്തിന്റെ പഴുതുകൾ ഉണ്ടാക്കിയുള്ള ശ്രമങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിൽ സുപ്രീം കോടതി എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി രാഹുൽ ഗാന്ധി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.